നോക്കാം guys. Coming up, coming up, coming up, coming. Okay, hello guys, once again welcome back മച്ചന്മാരെ. അപ്പോൾ നമ്മളിപ്പോൾ എവിടെയാണ് നിൽക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ സ്വന്തം മാതാജിയുടെ കടയിലാണ്. മാതാജിയുടെ കട മൊത്തത്തിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. സോ ഇവിടെ ഒരു ഡോർ ഓപ്പൺ വന്നിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ഒരു ഓപ്പൺ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു സ്ലൈഡിങ് വന്നിട്ടുണ്ട്. പിന്നെ ടോപ്പ് അവിടെ ഒരു സ്ലൈഡിങ് ഡോർ വന്നിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു സാധനം വന്നിട്ടുണ്ട്. അവിടെ കൊണ്ട് ആടെ വന്നിട്ടുണ്ട്. മാതാജിയുടെ കട കുഞ്ഞു കടയാണ്.
പറഞ്ഞാലും അവര് അവിടെ രണ്ടുപേരുണ്ട്, രണ്ടുപേരും ഇങ്ങനെ വണ്ടി ഓടിക്കുന്നത്.
Okay, so we are discussing about our real rating video section. നമ്മൾ ഒരുപാട് വീഡിയോകളുണ്ട്. അപ്പോൾ നമ്മൾ ഏതൊക്കെ വീഡിയോകളാണ് എന്തൊക്കെ റീച്ച് ഉണ്ടെന്നൊക്കെ ഉള്ളത് നോക്കുകയാണ്. നമ്മളിത് മൂന്നാറ് ആതിരപ്പള്ളി വ്ളോഗാണ്. സോ ഇതിന് 226, 250, 196 അങ്ങനെയൊക്കെയാണ് റീച്ച് വന്നേക്കുന്നത്. ഇത് നമ്മൾ ലൈവ് സെക്ഷന് ഹൈലൈറ്റ് ഇടുന്നതാണ്. അതിന് വന്നേക്കുന്നത് ആ 100-നകത്തുള്ള വ്യൂകളാണ് വന്നേക്കുന്നത്. താഴോട്ട് പോകാൻ തമിഴ്നാട് വ്ളോഗ് ഉണ്ടായിരുന്നു നമ്മൾ സുചീന്ദ്രം.
ഒന്ന് മാറിയിരിക്കും, എനിക്ക് വർക്കുണ്ട്.
ഇല്ല, കുറച്ച് കഴിഞ്ഞിട്ട് വാ, ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടോ, 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ചെയ്യാം. ഇപ്പോൾ സമയം എത്രയായി? 42 അല്ലേ? 50 50.
ഞാൻ ഫോണിങ്ങെട്, കാര്യങ്ങൾ സെറ്റ് ചെയ്യട്ട്.
ഓക്കെ, സോ ഈ ട്രിപ്പിന് ഒരു 600 സംതിങ് വ്യൂ ഉണ്ട്. അത് കഴിഞ്ഞ് താഴോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ലൈവിനൊക്കെ 1K ഉണ്ട്. ഇതിന് ഇതൊക്കെ വ്ളോഗാണ്. അതിന് 400. അതെല്ലാം സംഭവങ്ങളെല്ലാം നമുക്ക് അത്യാവശ്യം ചിലതിനൊക്കെ റീച്ചുണ്ട്. ഓക്കെ, ഇതൊക്കെ നമ്മൾ അശ്വിനും നമ്മളും പോയി എടുത്ത വീഡിയോ. ഇത് നമ്മൾ ആലപ്പുഴ ബോട്ടിങ്ങിൻ്റെ വീഡിയോ ആണ് ഗായ്സ്. ഹായ് മച്ചനെ, എവിട്ടാ? ഹായ് അമ്മു. അമ്മുവിന് വേറെ പണിയൊന്നുമില്ല, ആ സമയം ലൈവ് തന്നെ. ഓക്കെ, ആ ലൈവ് കണ്ടോണ്ടിരിക്കുക തന്നെ. സോമനാഥ ചേണ എണ്ണ, ഞാനിപ്പോൾ എൻ്റെ അമ്മയുടെ കടയിൽ വന്നിരിക്കുകയാണ്. ഇവിടെ കുറച്ച് ഞാൻ ഏത് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ വേണ്ടി വന്നതാണ്. തിരുപ്പതി ഉണ്ടോ? തിരുപ്പതി ഉണ്ടല്ലേ, നമുക്കിനി എന്തെങ്കിലും എവിടെയെങ്കിലും വെച്ച് മീറ്റ് ചെയ്യാം ബ്രോ. ഇത്തവണ ഞാൻ എന്താ ഇല്ല.
ഇന്നലെ ഞാനൊരു വട്ടം പോയി. ഇന്നലെ കോട്ടയം നാലമ്പലം പോയിട്ടുണ്ടായിരുന്നു. കുഴപ്പമില്ല, ഭയങ്കര തിരക്കായിരുന്നു. അതിനായിട്ട് ഉറക്ക ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കിടന്ന് ഉറങ്ങിപ്പോയി ഗൈസ്. അന്ന് വർഷം പോകാൻ പറ്റില്ല. പിന്നെ അതുപോലെ തന്നെ നമുക്കിത് വാട്ടർ പട്ടിക ഇരുന്നതുകൊണ്ട് പേര് ചേർക്കാനും പറ്റി. ഓക്കെ, എല്ലാവരും ഫുഡൊക്കെ കഴിച്ച? എല്ലാവരും ഫുഡൊക്കെ കഴിച്ച? നമ്മളിപ്പോൾ നമ്മൾ പളനി വ്ളോഗിന് ഗൈസ് 2K ഉണ്ട് ഗൈസ്. ഓക്കെ ഓക്കെ, ലോക്ക് പളനി ദിനം 2K. Okay, 2K നമ്മൾ തന്നെ. അപ്പോൾ നമ്മളിന്ന് നമ്മളെ കുറച്ച് പയ്യന്മാരെ ചാനലുകളൊക്കെ നോക്കാൻ പോവുകയാണ്. ഓ, അശ്വിന്റെയൊക്കെ പേരടിച്ചാൽ പോലും വരണില്ല കേട്ടോ. അതാണ് ഒരു പയ്യൻ, അവന്റെ പേരടിച്ചിട്ട് വരുന്നില്ല. സോ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന അശ്വിന്റെ വീഡിയോസാണ്. അശ്വിന്റെ പ്രൊഫൈലിന് ഏകദേശം റീച്ച് എത്ര ഉണ്ടെന്ന് നോക്കിയാൽ 4.84K, അതായത് 4860 സബ്സ്ക്രൈബേഴ്സാണ് ഇതുവരെയുള്ള. 219 വീഡിയോസ്. അമ്മ സൗണ്ട് കുറച്ചിട്ടമ്മ, നീ ഹെഡ്സെറ്റ് എടുത്ത് കേൾക്ക്. സോ അശ്വിന്റെ കുറച്ച് ഹൈലൈറ്റ് വീഡിയോസ് വരുന്നത് 1, 2, 3 വരുന്നത്. ഓക്കെ, പിന്നെ വരുന്ന ഇത് വേറൊരു പയ്യന്റെ വീഡിയോ ആണ് ഗൈസ്. ഇന്നത്തെ ഈ വീഡിയോ ഇത് കാണുമ്പോൾ സോ I am very proud. കാരണം ഇന്ന് നമ്മളൊരു സെൽഫി സ്റ്റിക്ക് വാങ്ങിച്ചു ഗൈസ്. ബോക്സ് സൗണ്ട് കൊടുത്തിട്ടില്ലേ അമ്മ?
ഏ
ബോക്സ് കണക്ക് കൊടുത്തിട്ടില്ലേ?
എന്ന് പറഞ്ഞ
മറ്റേ സൗണ്ട്
അത് കിട്ടൂലായിരിക്കും ചിലപ്പോ. അവിടെ മറ്റേ സാധനം ശരിയായില്ല.
ഓക്കെ, ഈ വീഡിയോ നമുക്ക് കാണാൻ പറ്റില്ല എന്തായാലും. ഇതിന്റെ ഇത് നമ്മളുണ്ട്. ഓക്കെ, അതുകൊണ്ടൊക്കെ ജസ്റ്റ് കാണിക്കാന്ന് വിചാരിച്ചു. ഭക്ഷണം കഴിച്ചു വന്നു. ഞാൻ ഭക്ഷണം കഴിച്ചില്ല. തിരുപ്പതി ഉണ്ട്, 3 ദിവസം തിരുപ്പതി ഉണ്ട്. ഇന്ന് മടങ്ങുന്ന ബ്രോ. ഓക്കെ, ഞാൻ എന്തെങ്കിലും നമുക്ക് എവിടെയെങ്കിലും വെച്ച് കാണാം. പിന്നെ ഭക്ഷണം കഴിച്ചോന്ന്? ഭക്ഷണം കഴിച്ചില്ല, വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കണം. പിന്നെന്താണ് പരിപാടി? പിന്നെന്താണ് പരിപാടി? പറയൂ പറയൂ പറയൂ. അപ്പോൾ ഇതൊക്കെ തന്നെ ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മളെ ആശുവിന്റെ വ്ളോഗ് ഗൈസ്. അപ്പോൾ നമുക്ക് റീച്ച് നോക്കാൻ വേണ്ടിയാണ് നമ്മൾ വന്നത്. ആശു അൺലിമിറ്റഡ് ഫുഡ് ബിരിയാണി എന്ന് പറഞ്ഞ വീഡിയോ ഇട്ട് അതിന് 800 ഉണ്ടാകും. പിന്നെ ആശാന്റെ പ്രാർത്ഥന, ഇതൊക്കെ ജിം കണ്ടൻറ്റാണ്. അതിന് ഏകദേശം 3K 4K വരെ റീച്ചുണ്ട്. പിന്നെ എല്ലാം അല്ല 28 27K റീച്ചുണ്ട് റീൽസിനൊക്കെ. റീൽസ് വീഡിയോ ആണ് അത്. അപ്പോൾ ഓക്കെ, എല്ലാത്തിനും ഒരു മേ ബി ഒരു 30Kക്കകത്ത് എല്ലാത്തിനും റീച്ചുണ്ട് ഗൈസ്.
ആ ഓക്കെ, പിന്നെന്താണ്? എൻ്റെ അടുത്ത പ്രോഗ്രാം എന്താണ് ബ്രോ? ഞാൻ നാളെ വർക്ക്ഷോപ്പിൽ പോകണം. ഈ ആഴ്ച മൊത്തം വർക്ക്ഷോപ്പിൽ പോകും തന്നെ. പിന്നെ വേറെ പരിപാടിയൊന്നും ഇല്ലണ്ണാ, ഇങ്ങനെയൊക്കെ പോണം. പിന്നെ ഓണമൊക്കെ ആവാറായില്ലേ, അപ്പം അതിൻ്റെ കുറച്ച് ബോണസൊക്കെ കിട്ടണ്ടേ. അണ്ണൻ ബോണസൊക്കെ തരും ഗൈസ് നമുക്ക്. കഴിഞ്ഞ തവണ നമുക്ക് എത്ര രൂപ ബോണസ് കിട്ടി ഗൈസ്?
അവിടെ അതിനകത്ത് ഇരുന്ന് ജോലി ചെയ്തു.
ഓക്കെ, അപ്പോൾ അമ്മലിൻ്റെ കുറച്ച് സീരിയസ് നമ്മൾ കാണാൻ പോകുന്ന. അമൽ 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 സുനിൽ അമൽ സുനിൽ അമൽ സുനിൽ. ഓക്കെ, അമൽ സുനിൽ എം എന്നാണ് അക്കൗണ്ടിൻ്റെ പേര് guys. Just please check this profile. Okay, ഒരു ഹൈലൈറ്റ് ആയിട്ട് കൊടുക്കാം, ഹൈലൈറ്റ്. സോ ഇതിൽ ഉള്ള കണ്ടന്റുകളെന്ന് വെച്ചാൽ ഇതിന് 1K ഉണ്ട്, 1.5, 2K എല്ലാം റീച്ചാണ്. എൻ്റെ ഷോർട്സിന് മാത്രം എന്ത് ഗൈസ് റീച്ച് ഇല്ലാത്ത ഗൈസ്? ഓക്കെ, അമലിന് 1K subscribers അടിച്ചില്ല ഇതുവരെ. ഇതൊക്കെയാണ് അവൻ്റെ പരിപാടികൾ. ഓക്കെ, ഇനി നമ്മൾക്ക് അടുത്തത് ഇതാണ് അമൽ സുനിൽ. Okay, please check this profile. Okay, അടുത്ത നമുക്ക് നാദർശയുടെ പ്രൊഫൈൽ നോക്കാം. നാദിർഷ മുഹമ്മദ് അങ്ങനെ അങ്ങനെ എന്തെങ്കിലും. ഇതാണ് നാദിർഷ. നാദിർഷ ഒന്നും അല്ല ഗൈസ്, എൻ്റെ പേരെന്തെന്ന് അറിഞ്ഞൂടാ. നിങ്ങൾക്ക് വേറെ നോക്കാം, നമുക്ക് അറിയാവുന്നവരൊക്കെയാണ് നോക്കുന്നത്. പക്ഷെ അവരെല്ലാം പൂജ നോക്കാം. പൂജ പൂജ എന്തെന്നാണ് അവളെ പേര്? ഒരു സെക്കൻഡ് ഗൈസ്, ഞാൻ വരാം. ഓക്കെ, അപ്പോൾ ലവ് you guys. നമ്മൾ പോവുകയാണ്, വീട്ടിൽ പോയി ചോറ് കഴിക്കണം. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Love you, bye bye, see you tomorrow, good bye.